ഇന്നലില്ലാഹി മിഅത ഖുലുഖിൻ വസബഅത അശറ ഖുലുഖൻ മൻ ഖാമ ബിവാഹിദിൻ മിൻഹാ ദഖലൽ ജന്ന. അല്ലാഹുവിന് 117 സിഫത്തുകളുണ്ട്. അതിൽ ഒന്ന് ഒരാൾക്ക് ലഭിച്ചാലും അതിൽ നിന്ന് ഒന്ന് കൊണ്ട് ഒരാൾ ഖായിമായാലും അയാൾക്ക് സ്വർഗം ലഭിക്കും. അല്ലാഹു തആലാക്ക് 117 അഖ്ലാഖുകളുണ്ട്, സിഫത്തുകൾ, ഖുലുഖുകൾ, സ്വഭാവങ്ങൾ. അതിൽ നിന്ന് അതെല്ലാം അത്യുന്നതവും ഏറ്റവും ഒരു വകുപ്പാണ് ഇപ്പൊ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇന്നലില്ലാഹി മിഅത ഖുലുഖിൻ വസബഅത അശറ. അല്ലാഹു തആലാക്ക് 117 സ്വഭാവങ്ങളുണ്ട്. മൻ ഖാമ ബിവാഹിദിൻ മിൻഹാ ദഖലൽ ജന്ന. അതിൽ ഒന്നുകൊണ്ട് ഒരാൾ ഖായിമായാൽ സ്വർഗ്ഗത്തിൽ കടക്കും
എന്ന് കമാ ഖാൽ അബൂദാവൂദ് രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാം റളിയല്ലാഹു അൻഹു.
അല്ലാഹു തആലാക്ക് 117 സ്വഭാവങ്ങളുണ്ട്, വിശിഷ്ട സ്വഭാവം. അതിൽ ഒരു സ്വഭാവം ഒരാൾക്ക് കിട്ടിയാലും സ്വർഗ്ഗത്തിൽ കടക്കും
എന്ന്.
അസ്സഖാഉ മിൻ ഖുലുഖില്ലാഹി അൽഅഅ്ലം, അസ്സഖാഉ മിൻ ഖുലുഖില്ലാഹിൽ അഅ്ലം. ധർമ്മം കൊടുക്കുക എന്നത് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സിഫത്തിൽപ്പെട്ടതാണ്. ഇപ്പൊ ഒരാള് ധർമ്മം കൊടുക്കുന്നുണ്ടെങ്കിൽ അവന് അള്ളാഹുവിന്റെ സിഫത്തിൽ നിന്നൊരു സഹായം ലഭിച്ചതാണ്, നിങ്ങൾ അവന് കൊടുക്കാൻ കഴിയില്ല. സിഫാത്തി, മനസ്സിലായില്ലേ? എന്റെ സിഫത്തുകളെ നീ സഹായിക്കുക. മനസ്സിലായില്ലേ അതിന്റെ അർത്ഥം? എൻ്റെ സിഫത്തുകളെ നീ സഹായിക്കുക. എൻ്റെ സിഫത്തിനെ നീട്ടിയിട്ട് അതിനൊരു ദൈവികമായ സിഫത്തിൽ നിന്ന് ലഭിച്ച ഒരു ഭാഗ്യമുള്ളതാവുക എന്നൊക്കെ അർത്ഥം പറയാം. അങ്ങനെ ഞാൻ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. മുദ്ദാ സിഫാത്ത്, എൻ്റെ സിഫത്തുകളെ നീ സഹായിക്കണം. മിൻ സിഫാത്തിക, നിന്റെ സിഫാത്തുകളിൽ നിന്ന് സഹായിക്കണം. അള്ളാഹുവിനെ മനസ്സിലായില്ലേ? ഇന്ന ലില്ലാഹി മിഅത്തൻ വസബഅത അശറ ഖുലുഖൻ, അള്ളാഹുവിന് 117 സ്വഭാവങ്ങളുണ്ട്. മൻ ഖാമ ബിവാഹിദിൻ മിൻഹാ ദഖലൽ ജന്ന, അതിൽ ഒരു സ്വഭാവം കിട്ടിയാലും സ്വർഗ്ഗത്തിൽ കൊടുക്കും.
ഒരു ഹദീസ്, അസ്സഖാഉ മിൻ ഖുലുഖില്ലാഹിൽ അഅ്ലം, ധർമ്മം കൊടുക്കുക എന്നത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അങ്ങനെ കൊടുക്കനെ വാരിക്കോരി കൊടുക്കും.
അത് ആർക്കൊക്കെ? ലിൽ ഖാസി വദ്ദാനി ലിൽ എന്ന കണക്കൊന്നുമില്ല. അടുത്തവൻ അകന്നവൻ എന്ന വ്യത്യാസങ്ങളാക്കില്ല. ലിൽ മുതീവൽ ആസി, വഴിപ്പെട്ടവൻ വഴിപ്പെടാത്തവൻ, അങ്ങനെ കണക്കൊന്നും അള്ളാഹു തആലാക്കില്ല.
മനസ്സിലായി? ലിൽ മുഖറബി വൽ അദുവ്, എന്താ പറയാ, അള്ളാഹിന്റെ ഇഷ്ടപ്പെട്ട മുഖറബായ ആളെന്നോ ശത്രുവായ ആളോ അങ്ങനെ ആൾക്കും അള്ളാഹു തലാക്കില്ല, എല്ലാവർക്കും കൊടുക്കും. അപ്പൊ അതൊരു സ്വഭാവം കിട്ടിയാലും നമ്മൾ നന്നാവും. കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പെട്ടെന്ന് കിട്ടാവുന്ന സ്വഭാവം അതാണ്. ഒരാൾക്ക് അള്ളാഹിന്റെ സിഫത്തുകൾ അള്ളാഹു തആല തുറന്നു തരട്ടെ. അള്ളാഹുവിന്റെ സ്വഭാവങ്ങളിൽ നിന്ന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടാവുന്നതും പ്രയാസമില്ലാതെ കിട്ടാവുന്നതുമായ ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് സഖാവത്താണ്,
അത് ധർമ്മം കൊടുക്കല.
മനസ്സിലായില്ലേ പറഞ്ഞു? ഈ ധർമ്മം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹു തആല അവിടെ നമുക്ക് വ്യത്യാസമുണ്ട്. അള്ളാഹിന്റെ ധർമ്മം കൊടുക്കലും നമ്മുടെ ധർമ്മം കൊടുക്കലും വ്യത്യാസമുണ്ട്.
അള്ളാഹുവിന്റെ ധർമ്മം കൊടുക്കലിന് ഒരു പ്രതിഫലേച്ഛയില്ല.
ഒരു അടിമയിൽ നിന്ന് ഒന്നും അള്ളാഹ്ക്ക് ആവശ്യമില്ല, എന്നിട്ട് അള്ളാഹ്ക്ക് കൊടുക്കും. നമ്മൾ എന്തൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ലക്ഷ്യം ഉണ്ടാവും, എന്തെങ്കിലുണ്ട്, ഒരു താല്പര്യം ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും. നമ്മൾ കോൺഗ്രസ്സുകാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്, അപ്പൊ ഒന്നുമില്ല. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമുക്ക് അവനോടൊരു ഫോൺ ചെയ്താലെങ്കിലും നമ്മളെ പാർട്ടി നേതാവ് നമ്മളോട് പറഞ്ഞു, എന്ത് നിങ്ങൾ പറഞ്ഞാൽ അവൻ കേൾക്കും, ആ വോട്ട് നാളെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറയും. അപ്പം നമ്മൾ അങ്ങനെ ഒരു ചിന്ത നമ്മൾ മനസ്സിലുണ്ടായി. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും പിന്നെ പാർട്ടീൻ്റെ വലിയ ആൾ വിളിച്ചു പറയാം, നിങ്ങൾ അവിടെ നിന്ന് ഫോൺ ചെയ്ത് ഒന്ന് ഇടപെടണേ, നിങ്ങൾ ഇടപെട്ടാൽ അവിടെ ശരിയാവുന്നാണ് പറയുന്നത് അപ്പോൾ ഓല് എന്തെങ്കിലും കാലത്ത് നമ്മളോട് ഇടപെടുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് ഈ ബന്ധം നിലനിർത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്.
എന്ന്.
അങ്ങനെയുണ്ടാവും. തെരഞ്ഞെടുപ്പ് 5 കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ,
നമ്മളിപ്പോഴും കൊടുത്തു വെക്കും.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ എന്തെങ്കിലും രാമ മാധവ മറ്റേത് മറിച്ച് ഇങ്ങനെ പറയും, എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പ് തലേന്ന് നമ്മൾ വിളിക്കും, മാധവ പിന്നെ ഇത് ഞാൻ എന്നോട് പറയണത് എനിക്കറിയാലോ, പിന്നെ നമ്മളെ വോട്ട് ഇപ്രാവശ്യം നമ്മളത്
ഇങ്ങനെ ചെയ്യണം, എനിക്ക് വേണ്ടി ചെയ്യും,
ഞാനും തമ്മിലുള്ള ബന്ധം എനിക്കറിയാലോ.
എന്ന്. അപ്പോഴും സ്വർഗം കിട്ടൂല. ഒരു താല്പര്യം ഉണ്ടാകാൻ പാടില്ല, ഒരു താല്പര്യം ഉണ്ടാകാൻ പാടില്ല.
അള്ളാഹു തആല അടിമക്ക് കൊടുക്കുന്നതിൽ എന്തെങ്കിലും താല്പര്യമുണ്ടോ? ഒന്നുമില്ല, കൊടുക്കന്നെ. അസ്സഖാഉ മിൻ ഖുലുഖില്ലാഹിൽ അഅ്ലം, അള്ളാഹുവിൻ്റെ ഏറ്റവും മുന്തിയ സ്വഭാവത്തിൽ, ഉന്നത സ്വഭാവത്തിൽപ്പെട്ടതാണ് എന്ത്?
ധർമ്മം കൊടുക്കൽ.
അതുണ്ടായി അത് നമുക്ക് പ്രയാസമില്ലാന്നുണ്ടാകാം, മനസ്സൊന്ന് നന്നാക്കിയാൽ മതി. പിന്നെ ഈ ധർമ്മം കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ധർമ്മം കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണ്ട, വലിയത് കൊടുക്കണമെന്നൊന്നുമല്ല. ഓരോരുത്തരുടെയും അളവാണ് അയാളുടെ ധർമ്മം കൊടുക്കൽ. വലിയ മുതലാളി കൊടുക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ അയാൾ കൊടുക്കുന്നതിന് മേലെയായിരിക്കും നമ്മൾ കൊടുക്കൽ. അയാൾക്ക് ദിവസം ലക്ഷം കോടിക്കണക്കിന് വരുമാനമുണ്ട്, ദിവസം കോടിക്കണക്കിന് വരുമാനമുള്ള മുതലാളിമാർ കേരളത്തിൽ എത്രയുണ്ട്.
എത്രയോ എത്രയുണ്ട്. കഴിഞ്ഞൊരു 10-15 കൊല്ലം മുമ്പ് കേരളത്തിലൊരു പ്രധാനപ്പെട്ട പത്രം ഒരു ധനാഢ്യനെ ഇന്റർവ്യൂ ചെയ്തു. അപ്പൊ നിങ്ങളെ വരുമാനം എത്രയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വാർഷിക വരുമാനം 500 കോടിയിലേറെ എന്ന് പറഞ്ഞു. അയാൾ ഫക്കീറാണ്, അയാൾ അത്ര മുതലാളിയൊന്നുമല്ല, അയാൾക്കാൾ എത്രയോ മുതലാളിമാർ കേരളത്തിൽ. മുതലാളിമാരെ ലോകത്തെയാണ് മുതലാളിയല്ല, അതിനേക്കാൾ എത്രയോ വലിയ മുതലാളിമാർ ഇപ്പോൾ കേരളത്തിൽ. അയാൾ ഒന്നും അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഇന്ന് അയാളൊക്കെ മറികടക്കുന്ന എത്രയോ മദ്രാണ്ടിമാർ കേരളത്തിലുണ്ട്. എന്നിട്ട് അയാൾ പറയുകയാണ് എന്ത്, അത് ഒരു പത്രത്തിന് കൊടുക്കുകയാണ്. എന്തൊരു പത്രത്തിന് കാർ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടിയാണ് എത്ര നിങ്ങളെ വാർഷിക വരുമാനം എന്ന് പറഞ്ഞാൽ 500 കോടിയിലേറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം എത്ര ഉണ്ടാവും? 1 കോടിൻ്റെ മേലെ ദിവസ വരുമാനം. അയാളാകട്ടെ ഒരു മുതലാളിയല്ല, മുതലാളിമാരെ കൂട്ടത്തിൽ എണ്ണപ്പെട്ട ഒരു മുതലാളി അല്ല ഇപ്പോൾ പ്രത്യേകിച്ചു. അപ്പൊ 5ഉം 8ഉം 10ഉം കോടിയൊക്കെ ദിവസ വരുമാനമുള്ളവരുണ്ടാവും. ഒരു ദിവസം 10 കോടിയൊക്കെ വരുമാനമുള്ളവരുണ്ട്. അവരിപ്പോ ഒരു 10 ലക്ഷം റുപ്യാണ് എത്തിങ്ങാനെ കൊടുത്തു. നിങ്ങൾ ബസ് പരിപാടിക്ക് വന്നു, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ബസ്സിൻ്റെ 15 റുപ്യുണ്ട്, അങ്ങോട്ട് പോകാനുള്ള 15 റുപ്യുണ്ട്, ഒരു ചായ നെയ്യപ്പം കുടിക്കാനുള്ള 20 റുപ്യുണ്ട്. അങ്ങനെ നിങ്ങൾ 50 റുപ്യം കൊണ്ട് വന്നു. ഇങ്ങോട്ട് ബസ്സിനൊന്നും അങ്ങോട്ട് ബസ്സിന് തന്നെ പോകണം. പിന്നെ ചായ നെയ്യപ്പം കുടിക്കുമ്പോൾ നിങ്ങൾക്കൊരു എന്ത് വേണം? 20 റുപ്യ അതും വേണം. അപ്പോഴാണ് എന്ത് ചെയ്തതെന്നറിയോ? അവിടെ വന്ന് കൊല്ലി ഉണങ്ങിയിരിക്കണം. അപ്പോഴാണ് അപ്പം നിങ്ങൾ എന്ത് ചെയ്തു?
സംഭാവന വെച്ച്.
നെയ്യപ്പം ഒഴിവാക്കി,
ചായ മാത്രമാക്കി. 10 റുപ്യ. 10 റുപ്യ എന്ത് ചെയ്ത് പട്ടി ആ പാത്രത്തിലിട്ടു.
അപ്പം അയാൾ 10 ലക്ഷം കൊടുക്കുന്നതിന് മേലെയാണ് എന്ത്
നിങ്ങളാ 10 റുപ്യ കൊടുക്കുന്നത്.
അയാളെ, അതായത് ഇയാളെ മാക്സിമം, അയാളെ മാക്സിമം അല്ല. അയാളൊരു 10 റുപ്യ 10 ലക്ഷം റുപ്യ കൊടുക്കൽ അയാളെ മാക്സിമം അല്ല. ഇയാളൊരു 10 റുപ്യ കൊടുക്കൽ അയാളുടെ മാക്സിമം ആണ്. അയാൾക്ക് അതിൻ്റെ അപ്പുറം ചെയ്യാൻ കഴിയില്ല. 20 റുപ്യൊക്കെ അയാൾ കൊടുക്കുകയാണെങ്കിൽ അയാൾ ചായയും കൂടെ ഒഴിവാക്കി 20 റുപ്യ കൊടുക്കുകയാണെങ്കിൽ അയാൾ വരുമ്പോഴത്തേനാണ് സ്വർഗം ഒറ്റക്ക് തുറക്കും. നമ്മൾ കണ്ടിട്ടില്ലേ ചില സൂപ്പർ മാർക്കറ്റിലൊക്കെ, നമ്മൾ ചില സൂപ്പർ മാർക്കറ്റിലൊക്കെ നമ്മൾ ചെയ്യുന്ന നേരത്തെ നമ്മൾ ബഹുമാനിച്ചിട്ട് വാതിൽ ഒറ്റക്ക് തുറക്കണം.
അതേമാതിരി
അപ്പൊ അത്രയും വലിയ ധർമ്മമാണത്. 20 ഉറുപ്പിക കൊടുത്താൽ മതി. മറ്റേ 20 കോടിന് മേലെയാണ്. സബഖ ദിർഹമുൻ ബി അൽഫി ദിർഹമിൻ എന്ന്
മുത്തു മുഹമ്മദ് മുസ്തഫ.
ചിലപ്പോൾ 1000 ദിർഹമിന്റെ മേലെയായിരിക്കും.
ഒരു ദിർഹം എന്ന് മുഹമ്മദ് മുസ്തഫ.
1000 ദിർഹം എന്നുള്ളൊരു സാധാരണ പൈസയൊക്കെ മുതലാളിക്ക്, ഇയാൾക്ക് പരമാവധിയാണ്. ഒരു ദിർഹം കൊടുത്തതിന്റെ ക്ഷീണം തീരണമെങ്കിൽ ഇനി 2 ദിവസം പണിയെടുക്കണം. മനസ്സിലായില്ലേ? അപ്പൊ ഒരാൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല യോഗ്യതയാണ് എന്ത്? സഹാവത്ത്, ധർമ്മം കൊടുക്കൽ. പക്ഷെ ഒരു കൈ കൊടുക്കാൻ മറ്റേ കൈ അറിയരുത്.
നമുക്ക് എന്തൊക്കെ ചെയ്തെന്നൊക്കെ അള്ളാഹു ആരോടും പറയുന്നില്ലല്ലോ. നമ്മൾ ഓരോരുത്തർക്കും എന്തൊക്കെ അള്ളാഹു ചെയ്തെന്നു ഒരു വർത്താനമില്ല. അത് അന്നേ നമ്മൾ തമ്മിൽ രഹസ്യ,
അള്ളാഹു നമ്മൾ തമ്മിൽ രഹസ്യ.
ചിലപ്പോൾ ആഖിറത്തിൽ വെച്ച് പറയില്ല, ഒന്നും മിണ്ടൂല.
അത് അള്ളാഹിന്റെ ധർമ്മമാണ്, അവന്റെ സ്വഭാവമാണ്.
ഈ ലോകത്ത് ഞാനും എൻ്റെ റബ്ബല്ലാത്തൊരാളും അതറിയില്ല.
അത്രയും വലുതായിരിക്കും.
അള്ളാഹു താല ചിലപ്പോൾ അവനോട് പറയാം, ചിലപ്പോൾ പറയാതിരിക്കാം.
അള്ളാഹു തആല പറയാ, ഇത് കഥാ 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 പറ്റും, ഇത് ഇത് ഇതൊക്കെ ഞാൻ നിനക്ക് തന്നില്ലേ എന്ന് ചിലപ്പോൾ പറയാം,
ചിലപ്പോൾ പറയാതിരിക്കാം,
ചിലപ്പോൾ മിണ്ടാതിരിക്കാം, ഒന്നും പറയില്ല, അങ്ങനെ ഇരിക്കാം. അത് രഹസ്യമായി പറയും.
അള്ളാഹു താല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
അപ്പൊ അവന്റെ ധർമ്മം എത്രയാണ്?
അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത് എടുത്തു പറയണമെങ്കിൽ അതിന് അതിൻ്റെതായ ഘട്ടമാണ്, അല്ലെങ്കിൽ ഒന്നും പറയില്ല.
അള്ളാഹു തആലാന്റെ ഒരു അതാണ് അത്. ഈ സോഫ മനസ്സിലായില്ലേ? തഖല്ലഖു ബി അഖ്ലാഖിർ റഹ്മാൻ, ഹദീസായി പറയപ്പെടുന്ന ഒരു വാക്കാണ് തഖല്ലഖു ബി അഖ്ലാഖിർ റഹ്മാൻ. റഹ്മാനായ റബ്ബിന്റെ സ്വഭാവം നിങ്ങൾ സ്വീകരിക്കണം.
അതും ഒരു സനതൊന്നും ഞാൻ കണ്ടിട്ടില്ല, എന്നാലും ഒരു ഹദീസായി പറയപ്പെടുന്ന വാക്കാണ്, പലയിടത്തും ആ വാക്ക് കാണുന്നുണ്ട്.
അല്ലാഹു അഅലം, സനദ് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ അതേ സമയത്ത് അങ്ങനെ ഒരു വാക്കുണ്ട്. തഖല്ലഖു ബി അഖ്ലാഖിർ റഹ്മാൻ, റഹ്മാനായ റബ്ബിന്റെ സ്വഭാവം നിങ്ങൾ സ്വീകരിക്കണം. റഹ്മാൻ പറഞ്ഞാൽ എന്താ? വഴിപ്പെട്ടവർക്കും കൊടുക്കും, വഴിപ്പെടാത്തവർക്കും കൊടുക്കും, ആർക്കും കൊടുക്കും. ആ സ്വഭാവങ്ങൾ സ്വീകരിക്കണം.
റഹ്മാനായ റബ്ബിന്റെ സ്വഭാവം നിങ്ങൾ സ്വീകരിക്കണം. റഹ്മാനായ റബ്ബിന്റെ സ്വഭാവം നിങ്ങൾ സ്വീകരിക്കണം. തഖല്ലഖു ബി അഖ്ലാഖിർ റഹ്മാൻ, റഹ്മാനായ റബ്ബ്.
റബ്ബിന്റെ സ്വഭാവം നിങ്ങൾ സ്വീകരിക്കണം. ആർക്കും കഴിയും അത്, ആർക്കും കഴിയും. ചിലത് കൊടുക്കണമെന്നില്ല, കൊടുക്കാൻ ആഗ്രഹിച്ചാൽ മതി, ഒന്നും കയ്യിലില്ല, അപ്പൊ ആഗ്രഹിച്ചാൽ മതി. അപ്പൊ എനിക്കുണ്ടായി ഞാൻ കൊടുത്തിരുന്നല്ലോ. റഗ്ബത്തും ഫിൽ ഖൈരി ഖൈറുൻ, ഖൈറിൽ ആഗ്രഹിച്ചാൽ തന്നെ ഖൈറാണ്. കൊടുക്കാൻ കഴിഞ്ഞില്ല, എന്തുകൊണ്ട്? ഇല്ല ഇല്ല.
സഖാവത്തിന് ചിലപ്പോൾ ഒരു നിയ്യത്ത് മതിയാവും. വിശ്വന്റെ കയ്യിൽ കിട്ടി എങ്ങനെ കൊടുത്തിരുന്നു. പള്ളിയിലേക്ക് പള്ളിയൊക്കെ ആളുകൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുത്തി വരും. എന്ത്
എനിക്കൊരു പള്ളി ഉണ്ടാക്കിയത്, എനിക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ, ഇത് ആഗ്രഹിച്ചാണ്.
മൻ ബനാ ബില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. ഇനി പെണ്ണുങ്ങളെ കുട്ടികളെ നമ്മളെ ചെലവ് കഴിഞ്ഞിട്ടും ബാക്കില്ല. ഒരു പള്ളി ഉണ്ടാക്കണമെങ്കിൽ നമ്മളത് ബാക്കില്ല.
അരച്ചക്ക് സിമന്റിന്റെ പൈസ വരെ ബാക്കിയായി കിട്ടുന്നില്ല. അങ്ങനെയുള്ള ആളുകളില്ലേ? പക്ഷെ ഉണ്ടോ? ഇല്ലേ? എത്ര ഇല്ലേ?
അല്ലാഹു തആല എല്ലാവർക്കും നിറച്ചു കൊടുക്കട്ടെ. അപ്പൊ നമ്മളെന്റെ ഒരാൾ റമദാൻ അവസാന ഭാഗത്ത് കണ്ടവർക്ക് മുഴുവൻ ദാനം കൊടുക്കണം കാണുമ്പോൾ നമുക്ക് കൊതി വരും. പക്ഷെ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരുന്നില്ല. റഗ്ബത്തു ഫിൽ ഖൈരി ഖൈറുൻ, ഖൈറിൽ ആഗ്രഹിക്കൽ പോലും ഖൈറാണ്. അവിടെ അപ്പൊ ഇവിടെ അള്ളാഹിന്റെ ഒരു വലിപ്പത്തിലാണ് ഈ കാണുന്നത്. അള്ളാഹു തആല നമ്മളെ ഒന്നും നിർബന്ധിക്കണില്ല,
ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇപ്പൊ ആഗ്രഹിക്കാൻ കഴിയാത്ത ആളില്ലല്ലോ. ഏത് മരണക്കിടക്കൈ കിടക്കുമ്പോഴും ഒരാൾക്ക് എന്ത് ചെയ്യാം? ആഗ്രഹിക്കാൻ. അബ്ബേ, അയൽവീട്ടിലെ മാധവന്റെ വീട്ടിൽ പട്ടിണി നിറഞ്ഞു,
നമ്മളെ വീട്ടിലും പട്ടിണി തന്നെ.
നമ്മളെ വീട്ടിൽ പട്ടിണിയായിരിക്കുമ്പോൾ അയൽ വീട്ടിൽ മാധവന്റെ വീട്ടിൽ പട്ടിണി നിറഞ്ഞു. അപ്പൊ നമുക്കൊരു വേദന, റബ്ബേ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ
ആ പട്ടിണി ഞാൻ മാറ്റിയിരുന്നല്ലോ,
എൻ്റെ വീട്ടിൽ തന്നെ പട്ടിണിയാണ്.
അതൊരാഗ്രഹമാണ്.
വഴിപ്പെട്ടവന് വഴിപ്പെടാത്തവന് വ്യത്യാസമില്ലാതെ ആരുടെയും ദാഹം തീർക്കുന്നവനാണ് ആര്? അള്ളാഹു. ആ സ്വഭാവം സ്വീകരിച്ചാൽ മതി, ദഖലൽ ജന്ന, സ്വർഗത്തിൽ കിടക്കും. ഒന്നും ആഗ്രഹിക്കണ്ട.
ഒന്നും ആഗ്രഹിക്കണ്ട, ഒന്നും ആഗ്രഹിക്കണ്ട. അതന്നെ. ഒരു പാപ്പാനെ മുതലോരി വെച്ചപ്പോൾ ഒരാൾ തോറ്റു കൊടുത്തു. സിറാത്ത് പാലത്തിന്റെ രണ്ട് സൈഡിലും സിറാത്ത് പാലം ചുരുങ്ങുന്നൊരു ഘട്ടത്തിൽ ഈ സൈഡിൽ രണ്ട് ഗർഭപാത്രം വന്ന് നിൽക്കുന്ന മുത്തുനബി പറഞ്ഞു. അപ്പൊ പോകാം, അങ്ങനെ കഴിയില്ല. അവിടെ അത്രയും കുടുസായിരിക്കും സിറാത്ത് പാലം. അപ്പൊ രണ്ട് ഭാഗത്ത് വന്നിട്ട് എന്ത് നിൽക്കും? ഗർഭപാത്രം.
ആ ഗർഭപാത്രം അവിടെ വിരിഞ്ഞു നിൽക്കും. എന്തുകൊണ്ട്? നീ ജ്യേഷ്ഠനെ അനുജനെ സഹകരിച്ചനാണ്.
അവരെ മുന്നിൽ തോറ്റു കൊടുത്തു. പാപ്പാന്റെ മുതലോരി വെച്ചപ്പോൾ തോറ്റു കൊടുത്തു. എന്തിനാ തോറ്റത്? സിറാത്ത് പാലത്തിൽ രക്ഷപ്പെടണം. അതൊക്കെ സഖാവത്താണ്, അതൊക്കെ ഏറ്റവും വലിയ സിഫത്താണ് ധർമ്മം.
ഒന്നും വാങ്ങിയില്ല എന്നല്ല, എന്നാലും തോറ്റു കൊടുത്തു. യേശു തോറ്റു, തോറ്റൊക്കെ ജയിക്കും, തോറ്റവരൊക്കെ ജയിക്കും.
ഈ ചെറുക്കെ തോൽക്കും. സത്യമായി പറഞ്ഞു,
ധർമ്മം അനന്തര സ്വത്ത് ഓഹരി ചെയ്തപ്പോൾ ജയിച്ചവരൊക്കെ തോൽക്കും.
തോറ്റവരൊക്കെ ജയിക്കും. അനന്തര സ്വത്ത് ഓഹരി ചെയ്തപ്പോൾ തോറ്റു കൊടുത്താൽ മതി. ജയിച്ചവർ തോൽക്കും, തോറ്റവർ ജയിക്കും. അത് ഈ ലോകത്തന്നെ കാണും, പരലോകത്തല്ല, ഈ ലോകത്ത് കാണും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഈ സംഭവം കണ്ടിട്ടുണ്ട്. കിട്ടിപ്പോയല്ലോ എന്ന് വിചാരിക്കും, പിന്നെ പോകും, അരക്കൈയില്ലാതെ പോകും,
ഒരു വിജയവും പിന്നെ അവനുണ്ടാവില്ല. അവൻ്റെ കുടുംബം, അവൻ്റെ മക്കളുണ്ട്, 3-4 മക്കള്, ആൺകുട്ടികൾ ഉണ്ടായിട്ട് പോലും
തോൽക്കും.
ആ കുട്ടികളാരൊക്കെ പറ്റാത്ത ഒക്കെ ഗൾഫ് പറഞ്ഞ ആ പൈസ വരെ പിന്നെ ഇപ്പം കടം കൂട്ടേണ്ടി വരും. തോറ്റു. തോറ്റോനോ എല്ലാം ജയിപ്പിച്ചു. എന്തോ ഒരു പൊട്ടഭാഗ്യം ഉണ്ടായി മകന്, വിവരമൊന്നുമില്ല, പക്ഷെ എന്തോ ഒരു ഭാഗ്യം ഉണ്ടായി. അയാൾ കയറി അലിഫും ബാവും വിവരമില്ലാതെ തന്നെ ഗൾഫിൽ ചെന്നപ്പോൾ ഗൾഫിലെ രാജാവ് അവന്റെ സ്വന്തം ആളാക്കി. എന്ത് രാജാവിന് ഒരു സിമ്പതി, ഇവനോടൊരു ഇഷ്ടം. എന്താ കാരണം?
കാരണം അള്ളാഹു ഇട്ടുകൊടുത്തതാണ് രാജാവിന്റെ മനസ്സിൽ.
പിന്നെ പൈസക്ക് കയ്യും കണക്കൂല. പിന്നെ ആ നാട്ടിലുള്ള ആളുകളെ മുഴുവൻ ഗൾഫ് കൊണ്ടുപോണത് ഈ എട്ടുമുട്ടും തിരിയാത്ത ഈ ചെക്കൻ എന്റെ രാജാവിൻ്റെ അടുത്ത ആളാണ്. രാജാവിന് എന്തും മൂപ്പര് പറഞ്ഞ തമാശയാണ്. ഏത് ദേഷ്യപ്പെട്ട നേരത്തും ഇയാൾ വർത്താനം പറഞ്ഞാൽ രാജാവ് ചിരിക്കും. അങ്ങനത്തെ ആളുകളില്ലേ എത്ര എത്ര. എന്തേ ഓൻ്റെ ബാപ്പാന്റെ ബാപ്പാന്റെ മുതൽ ഒരു വെച്ചപ്പോൾ തോറ്റുകൊടുത്തു. എയിലാണിത് ഏത് വഴിയാന്തൊക്കെ വന്നത് നമുക്കറിയില്ല. പ്രത്യക്ഷത്തിൽ
ആലോചിച്ച മനസ്സിലാവും. തോറ്റവർ ജയിക്കും, ജയിച്ചവർ തോൽക്കും.
എന്താ അങ്ങനെയൊക്കെ ആവണേ? എന്തിനാ അങ്ങനെ ആകണേന്? എന്താണ്? ആണിന് ഇരട്ടിയും പെണ്ണിന് പകുതിയും. അത് നിർബന്ധമുണ്ടോ? നിർബന്ധമൊന്നുമില്ല. ഷറഇന്റെ പരിധിയാണത്. ആണിന് ഇരട്ടി, ആണിന് ഇരട്ടി എടുക്കണം, പെണ്ണിന് പകുതിയെ കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെയുണ്ടോ? പറയാം, അങ്ങനെയുണ്ടോ? ഇല്ല. ഒരു പരിധിയാണത്, ഒരു പരിധിയാണ്, ഒരു പരിധിയാണത്. ഞാൻ എൻ്റെ പീടിയിൽ പണിക്ക് വന്നു, എത്ര ശമ്പളം? മാസത്തിൽ 20,000 റുപ്യ. അതിൻ്റെ അർത്ഥം 20,000 കൊടുക്കാനേ പാടുള്ളൂ എന്നാണ്.
കൊടുക്കണം എന്നാണ്. 40,000 കൊടുക്കാം, 50,000 കൊടുക്കാം, 1 ലക്ഷം കൊടുക്കാം.
20,000 കൊടുക്കും, പിന്നെ 10,000 റുപ്യ പോക്കറ്റിൽ ഇട്ട് കൊടുക്കും, ചായ കുടിച്ച് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കും. ഇത് അങ്ങനെ കൊടുത്തൂടെ? എന്ത് കൊടുക്കണം? അപ്പം അങ്ങക്ക് പകുതി കൊടുക്കണം, ആണിൻ്റെ പകുതി പെണ്ണിന് കൊടുക്കണം എന്നേ ഉള്ളൂ.
അത് നിർബന്ധമാണ്.
അപ്പരിധിയും പകുതിയും കൊടുക്കൂല, ആ പകുതിയും കൊടുക്കൂല. എന്താ അവിടെ തോറ്റു കൊടുത്താൽ? നമ്മളിപ്പോഴത്തെ മുതൽ ആണിന് പോക്കും കൊടുത്തു. നമുക്ക് കച്ചവടം കാര്യം പലതും പൈസയൊക്കെ വരാണ്ട് നമ്മളെ കാര്യം വളരെ വിഷമമാണ്. പോക്ക് നമ്മൾ തോറ്റു കൊടുത്തു. എന്താ അങ്ങനെ ചെയ്താൽ? നമ്മളാണുങ്ങളാണ്, നമുക്ക് പല വഴിയുണ്ട്. നമുക്ക് ആൺകുട്ടികളുണ്ടോ? അങ്ങനെ ആൺകുട്ടികളൊന്നുമില്ല. നമ്മളെ ഭർത്താവിന് സുഖമല്ല, നമ്മളെ കാര്യം കുറച്ച് കടാണ്. തോറ്റു കൊടുത്തു, നോക്ക് നല്ല മുതൽ കിട്ടി, അൽഹംദുലില്ലാ. പിന്നെ ഇജ് ജയിക്കും,
ഭയങ്കര
അത് എങ്ങനെ ജയിച്ചു പറയാൻ പറ്റൂല. അനന്തരാവകാശത്തിൽ ജയിച്ചവരൊക്കെ തോൽക്കും,
തോറ്റവരൊക്കെ ജയിക്കും.
എപ്പോഴും തോറ്റു കൊടുക്കണം. ആർക്ക്? എൻ്റെ അമ്മാൻ്റെ ഗർഭപാത്രത്തിൽ കിടന്നവർക്ക് ഞാൻ തോറ്റു കൊടുക്കണം. എൻ്റെ അയൽവാസിക്ക് ഞാൻ തോറ്റു കൊടുക്കണം.
എൻ്റെ അയൽവാസിക്ക് ഞാൻ തോറ്റു കൊടുത്തു. എന്ത്?
അയൽവാസിയല്ലേ? അയൽവാസി
നിരീശ്വരവാദിയാണെങ്കിലും അവന് ഹക്കുണ്ടെന്നല്ലേ മുസ്തഫ നബി പറഞ്ഞു?
കാഫിറാണ്, അള്ളാഹ് നിഷേധിക്കുന്ന ആളാണ്, കാഫിറാണ്, കാഫിറാണ്. കാഫിർ മുശ്രിക്ക് എന്നൊക്കെ പറയുമ്പോൾ വ്യത്യാസം വെച്ച്, അതായത്
പടച്ചോൻ തന്നെയല്ല എന്ന് പറയുന്ന കാഫറുണ്ടാവും, മറ്റു പടച്ചോൻ പലതും ഉണ്ട് എന്ന് പറയുന്ന മുശ്രിക്കുണ്ടാവും. രണ്ടും ഇസ്ലാമിന്റെ പുറത്തല്ലേ? അതെ. പക്ഷെ എന്നാലും ഒരുത്തൻ പടച്ചോൻ എന്നൊരു ശക്തിയെ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞെന്നാക്കിയാ നന്നാവും. പക്ഷെ പടച്ചോൻ തന്നെ അംഗീകരിക്കുന്നില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിമീങ്ങളും നോക്കിയാൽ അവർ തമ്മിലൊരു ബന്ധമുണ്ട്. എന്തുകൊണ്ട്? ഒരു ദൈവത്തെ അംഗീകരിക്കുന്നുണ്ട്. അതേസമയം നിരീശ്വരവാദിയോ പറയാ ഒരുത്തനെ അംഗീകരിക്കണില്ല ഈ കണ്ടു കാണപ്പെട്ട അല്ലാതെ. ഒരു ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ജൂതനാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒരു കുടുങ്ങിയ നേരത്തെ ദൈവേ പടച്ചോനേന്ന് പറയുമല്ലോ, അതുമില്ല നിരീശ്വരവാദിക്ക്. അങ്ങനത്തെ നിരീശ്വരവാദിയാണ് നിന്റെ അയൽവാസി. എന്നാലും വലിൽ ജാരി ഹക്കുൻ വാഹിദുൻ വലൗ കാന കാഫിറൻ, കാഫിറാണെങ്കിൽ പോലും അവന് അവകാശമുണ്ട് എന്ന്
മുസ്തഫ നബി പറഞ്ഞില്ലേ? അവൻ കാഫിറാണ്, പടച്ചോനെ തന്നെ അംഗീകരിക്കൂല, എന്നാലും അയൽവാസിയല്ലേ?
അപ്പൊ അവനെ നീ ഒന്ന് താഴ്ന്നു കൊടുത്തു,
അവൻ അയൽവാസിയാണ്.
നമ്മൾ ബസ് കോഴിക്കോട് നിന്ന് മുക്കത്തേക്ക് ബസ്സിൽ വന്നപ്പോൾ ഒരുത്തൻ ബസ്സിൽ ഇരുന്നിട്ട് ഓൻ ഒന്നരാളെ സീറ്റ് വേണം. നമ്മളെ തൊട്ടടുത്ത സീറ്റിൽ അവൻ നമ്മളെ സീറ്റിൽ തന്നെ ഇരിക്കണം, തൊട്ടടുത്തിരിക്കണം. ഒന്നരാളെ സീറ്റ് ഉണ്ട് താന്നു കൊടുത്തണം. പിന്നെ അല്ലാഹു തആല അവിടെ ഒരാൾക്ക് കടക്കാൻ കഴിയാത്ത സിറാത്ത് പാലത്തിൽ തന്നെ കടത്തി തരും. അവിടെ നമുക്ക് വർത്താനം പറയാം, തല്ലുണ്ടാക്കാം, എന്തേ സീറ്റ് മുഴുവൻ നടക്കരുതാണ്, മനുഷ്യന്മാരിരിക്കുമ്പോൾ ഇരിക്കും അങ്ങനെയൊക്കെ പറയാം. പക്ഷെ അവിടെ നമ്മൾ താന്നു കൊടുത്തു. നമ്മൾ ചുരുങ്ങി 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 ഒരു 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 കാല് വെക്കാവുന്ന സ്ഥലത്താണ് നമ്മളിരുന്നത്. മറ്റേ 1.75 സീറ്റിൽ ഓനിരുന്നു. ആയിക്കോട്ടെ, തോറ്റു കൊടുത്തു. എന്തുകൊണ്ട്?
അവൻ നിന്റെ അയൽക്കാരനാണ്, ഒരു യാത്രയിലെങ്കിലും തോറ്റു കൊടുത്തണം. നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതൊക്കെ വലിയ വലിയ ഗുണങ്ങളാണ്.
ഈ ഗുണങ്ങൾക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക്
വലിയ ഖൈർ തരും. അതൊക്കെയാണ് മനുഷ്യൻ ധർമ്മം. അതൊരു ധർമ്മമാണ്.
നമ്മൾ സീറ്റിലിരിക്കുന്ന നേരത്തെ ഒരു ഗർഭിണിയായ പെണ്ണ് കയറി, നമ്മൾ തൊട്ടടുത്ത ആണാണ്, എന്നാലും നമ്മൾ എണീറ്റു. രണ്ട് ഓപ്ഷന് വേണ്ടിയാണ്. ഒന്നിരിക്കൽ നമ്മൾ എണീറ്റ മറ്റൊന്ന് എണീക്കും, അല്ലെങ്കിൽ അവിടെ ആണും പെണ്ണും നോക്കണ്ട, ഈ പെണ്ണ് ഗർഭം തേഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ നമ്മളവിടെ എന്ത് ചെയ്തു? നീ ഇവിടെ ഇരുന്നാലും വേണ്ടില്ല, ആണിൻ്റെ അടുത്ത് ആയിക്കോട്ടെ, എന്നാലും നമ്മൾ എണീറ്റ് കൊടുത്തു. കാരണം ഈ പെണ്ണ് ഗർഭിണിയാണ്.
അതും സഖാവത്തിൽപ്പെട്ടതാണ് ധർമ്മം.
ഒരു പെണ്ണൊരു കുട്ടീനെ കൊണ്ട് കയറി, ബസ് കയറി.
നമ്മളെ സീറ്റിൽ മനസ്സിലായില്ലേ പറഞ്ഞത്? നമ്മളെ സീറ്റിൽ ഒരാണാണ് അപ്പുറത്തുള്ളത്, അത് ഞങ്ങൾ നോക്കണ്ട. മറ്റോൻ എണീക്കലോ എണീക്കാതിരിക്കലോ അവന്റെ ഇഷ്ടം. ഈ എവിടെ എണീറ്റാളാ? അതാരാണെങ്കിലും ആരും എന്നുള്ള നോട്ടമില്ല. അതിൽ മുസ്ലിം അമുസ്ലിം, അവിടെ മുസ്ലിം ഈ അമുസ്ലിം എന്നല്ലെങ്കിൽ സാമൂഹിക ജീവിതത്തിൽ അങ്ങനത്തെ ഒരു നോട്ടമേ ഇല്ല. മനുഷ്യന്റെ പള്ളിയിലെ കാര്യം, പള്ളിയിലും അമ്പലം വ്യത്യാസമാണ്. അവന്റെ അമ്പലം വേറെ, നിന്റെ പള്ളി വേറെ, അതൊക്കെ വ്യത്യാസമാണ്. ഓക്കെ. പക്ഷെ കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലും സാമൂഹിക സഹകരണത്തിലും ജാതിയില്ല, മതമില്ല. അതൊക്കെ പടച്ചോന്റെ സൃഷ്ടികളാണ്. ഒരു കുട്ടിനെയും കൊണ്ട് മരത്തിൽ പിടിച്ചൊരു പെണ്ണ് കയറി, പിന്നെ ഇയ്യ് അവിടെ ഇരിക്കുക എന്നുള്ളത് നിനക്ക് പടച്ചോനെതിരാണ്. ഈ അവിടെ ഈ നിസ്കരിച്ചിട്ട് കാര്യമില്ല. കാരണം നിന്റെ സഹാവത്ത് അവിടെ ഉണരണം, നിന്റെ ധർമ്മം കൊടുക്കൽ ഈ അവിടെ ഇരിക്കലാണ്. ചിലപ്പോൾ ആയുസ് ചെയ്ത കുറ്റം മുഴുവനും അവരൊറ്റ സമയത്ത് അള്ളാഹു തആല പുറത്തു കൊടുക്കും.
കാരണം ഈ പെണ്ണ്
അതിശക്തമായി വെയിലത്ത് നടന്നു വന്നാണ് ബസ് കയറിയത്. ബസ് കഴിയുമ്പോൾ മുഴുവൻ ദൈവേ ഇരിക്കാനൊരു വഴി, ഒന്ന് ചാരിക്കാനെങ്കിലും ഇരിക്കാനെങ്കിലും ഒരു ചാരി നിൽക്കാനെങ്കിലും എന്തെങ്കിലും ഒന്ന് കിട്ടണേ ദൈവേ എന്ന് പറഞ്ഞിട്ടാണ് ഈ പെണ്ണ് നടന്നിട്ടുണ്ടാവുക. ബസ് നിർത്തി പെണ്ണ് കയറി, ഫുൾ സീറ്റിലെ ആളാ, ഈ അവിടെ എണീറ്റാളാ. മനസ്സിലായില്ലേ പറഞ്ഞത്? നിന്റെ തൊട്ടടുത്ത ആണാണ്, ആയിക്കോട്ടെ, അതൊന്നും അവിടെ നോട്ടല്ല. അവളാണോ പെണ്ണെന്നോ നോട്ട, ഈ അവിടെ നിന്ന് എണീറ്റാളാ. മനസ്സിലായില്ലേ? എന്നിട്ട് ആ പെണ്ണവിടെ ഇരിക്കട്ടെ. അപ്പൊ ആ പെണ്ണ് ദൈവേ എന്ന് മനസ്സിൽ വിചാരിക്കും. ആ ദൈവം നിന്റെ ദൈവം തന്നെയാണ്, വേറെ ദൈവമില്ല. ആ പെണ്ണ് ഗുരുവായൂരപ്പാന്നാ പറഞ്ഞേ, ആയിക്കോട്ടെ, അതിൽ നെഞ്ച് ബേജാറാണ്ട. അപ്പോഴും വിളി കേട്ടത് എൻ്റെ പടച്ചോൻ തന്നെയാണ്. മനസ്സിലാവണ്ട പറഞ്ഞത്? നീ വഴിപ്പെട്ടത് നിന്റെ പടച്ചോനാ, നിന്റെ
റബ്ബിനാ.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ?
ഇതൊക്കെ സഖാവത്താണ്. മനുഷ്യന്റെ മനസ്സവിടേക്ക് വലുതാവണം.
ഒരു മനുഷ്യൻ വേദനിക്കണ കാണുമ്പോൾ നമുക്ക്
വേദന തോന്നാം. ഒരു കുട്ടി കരയുന്ന കാണുമ്പോൾ നമുക്കവിടെ ഉറക്കം നഷ്ടപ്പെടും.
യൂഫ്രട്ടീസിലെ സ്വർണ്ണമലകൾ എന്നൊരു പുസ്തകം നമ്മൾ അടുത്ത ആഴ്ച പുറത്തിറക്കും.
2000 ഇൻഷാ അല്ലാഹ് 2000 മറ്റന്നാൾ ഈ വരുന്ന
ഇന്ന് 1-ാം തീയതിയാണ്, 9-ാം തീയതി.
അതിലൊരു ചിത്രമുണ്ട്. ആ ചിത്രം എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല, ഇപ്പോഴും സഹിക്കാനേ കഴിയില്ല. നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് പുസ്തകത്തിൽ കയറ്റിട്ടാവും. ഞാൻ തന്നെ പുസ്തകത്തിൽ കയറ്റി, പക്ഷേ എനിക്കത് മറക്കാൻ കഴിയുന്നില്ല, സഹിക്കാൻ കഴിയില്ല. അതിൽ ഫോട്ടോ ഉണ്ട്, ചിത്രമുണ്ട്. അതൊരു സംഭവമാണ്, അതെനിക്ക് മറക്കാനേ കഴിയില്ല. എത്രയാണ് എൻ്റെ മനത്, എത്രയാണ് ആ ഫോട്ടോ എന്നെ വേട്ടയാടിയതെന്ന് കണക്കില്ല. അമേരിക്കൻ പട്ടാളക്കാർ വെടിവെച്ച് കൊന്ന ബാപ്പാൻ്റെ മയ്യത്തിൻ്റെ അടുത്തിരുന്നൊരു പെൺകുട്ടിക്കാരിയാണ്. 2003 സംഭവം. അത് നമുക്ക് ഉറങ്ങും. അതിപ്പോഴും ഞാനിപ്പിന്നെ ഇങ്ങനെ ആലോചിക്കും, ആ കുട്ടിയൊക്കെ ഇപ്പം എത്രയാ, 2003 ഇത് 2024 അന്നേ ആ കുട്ടിക്കൊരു 3-4 വയസ്സുണ്ടാവും, അല്ലെങ്കിൽ ഒരു 5 വയസ്സെങ്കിലും ഉണ്ടാവും ആ കുട്ടിക്ക്. ഇപ്പം ആ കുട്ടി 10-26 വയസ്സുള്ള ആളല്ലേ, ഇപ്പം എന്തിനാ അങ്ങനെ വേദനിക്കണം? പക്ഷെ എനിക്ക് സഹിക്കാൻ കഴിയില്ല. എൻ്റെ കണ്ണിൽ ഇപ്പോൾ ആ കുട്ടിക്ക് 4 വയസ്സ് 5 വയസ്സോ സഹിക്കാൻ കഴിയില്ല, സഹിക്കാനേ കഴിയില്ല.
മനസ്സിലാവേണ്ട പറഞ്ഞത്, ചില ചിത്രങ്ങൾ നമ്മൾ ഉറക്കം കെടുത്തു. അത് നമ്മളെ കൽബിൻ്റെ ഉള്ള റഹ്മത്താണ്. റഹ്മത്ത് എന്നത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട സിഫത്താണ്. അതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? അതന്നെ. കുട്ടി അടിച്ചപ്പോഴും മാറിപ്പോയി നിന്ന് കണ്ണീർ വാക്കുന്ന അധ്യാപകൻ, കുട്ടി അടിച്ചപ്പോഴും മാറി നിന്ന് കരയുന്ന ബാപ്പ, ഇതൊക്കെ റഹ്മത്തിന്റെ ഭാഗമാണ്. അടിക്കല്ലാതെ നിർവാഹമില്ല, പക്ഷെ ഒറ്റക്ക് പോയി കരഞ്ഞു. പറഞ്ഞത് മനസ്സിലായില്ലേ? കുട്ടിയെ വഷളാക്കേണ്ട ഒരു വിഷയത്തിൽ വഷളാക്കാതെ പോയ അധ്യാപകൻ, അവരൊക്കെ റഹ്മത്ത് എത്രയാണ്. ഒരു കഥയുണ്ട്. ഒരു കുട്ടി ഒരു ക്ലാസ്സിൽ നിന്ന് എന്തോ മോഷ്ടിച്ചു, എന്തോന്ന് മോഷ്ടിച്ചു. എന്താ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, എങ്ങനെ മറന്നുപോയത്. മോഷ്ടിച്ച് അപ്പോൾ ക്ലാസ് അധ്യാപകൻ എന്ത് ചെയ്തു? ക്ലാസ് അധ്യാപകൻ പിന്നെ അവനെ പരിശോധിക്കാൻ നിർബന്ധിതനായി. കാരണം എവിടെ പരിശോധിച്ചിട്ടും ആ സാധനം കിട്ടിയില്ല.
അങ്ങനെ ഈ ക്ലാസ് അധ്യാപകൻ എല്ലാ കുട്ടികളോടും കണ്ണടച്ച് നിൽക്കാൻ പറഞ്ഞു.
എല്ലാവരും കണ്ണടച്ച് കണ്ണ് പൂട്ടി നിൽക്കും, ഞാൻ പരിശോധിക്കും, സാധനം കിട്ടിയാൽ ആ കുട്ടിക്ക് കൊടുക്കാം.
അങ്ങനെ
ക്ലാസ് അധ്യാപകൻ കണ്ണടച്ച് പരിശോധിക്കും, കാരണം കുട്ടികളെ കൊണ്ടൊക്കെ കണ്ണടപ്പിച്ചു,
കണ്ണടപ്പിച്ച്
പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചിട്ട്
എന്ത് ചെയ്തു എന്നാൽ
ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നത് എന്നിട്ടും ക്ലാസ് അധ്യാപകൻ അവസാനത്തെ ആ കുട്ടിയെ വരെ പരിശോധിച്ചു.
കിട്ടി. എന്നിട്ട് പറയുകയും ചെയ്തു എന്ത് സാധനം കിട്ടിയെന്ന്. അത് തിരിച്ചു കൊടുത്തു.
കുറെ കാലം കഴിഞ്ഞു. ഈ മോഷ്ടാവായ കുട്ടിക്ക് ഭയങ്കര ജാള്യതയാണ്. കുറെ കാലം കഴിഞ്ഞു ഈ കുട്ടി വലിയ ഉദ്യോഗസ്ഥനായി. ആര്? മോഷ്ടിച്ച കുട്ടി. അങ്ങനെ തന്നെ വഷളാക്കാത്തതിൽ, കാരണം അവിടെ വഷളാക്കാലോ, കാരണം ഇയാണല്ലോ മോശം, വഷളാക്കാലോ.
അങ്ങനെ വഷളാക്കാത്തതിലുള്ള ഒരു വല്ലാത്ത ഇത് ജീവിതം മുഴുവൻ ഈ കുട്ടിയുടെ മനസ്സിൽ എൻ്റെ അധ്യാപകനെ വഷളാക്കിയില്ലല്ലോ, വല്ലാത്തൊരു സ്നേഹവായ്പ അധ്യാപകൻ എന്നെ വഷളാക്കിയില്ല, വഷളാക്കിയില്ല. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് ഈ കുട്ടി വലിയൊരു പാരിതോഷികവും കൊണ്ട് അധ്യാപകനെ കാണാൻ വന്നു.
അധ്യാപകന് കൊടുത്തു, മാഷേ, മാഷിക്കറിയാലോ ഞാനാണെന്ന് അത് മോഷ്ടിച്ചത്, അപ്പം അതുകൊണ്ട് മാഷിനെ വഷളാക്കിയില്ല എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം ഞാൻ പങ്കുവെക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ മാഷ് പറഞ്ഞു, നീയായിരുന്നു മോഷ്ടിച്ച്, എനിക്കതറിയൂല, എന്തുകൊണ്ട് ഞാനും കണ്ണടച്ചാണ് പരിശോധിച്ചത്. അതിൻ്റെ ഒരു വില എത്ര? അപ്പം ആ മനുഷ്യൻ്റെ വില എത്രയാണ്?
എടോ, അവിടെയൊന്നും ജാതി മതൊന്നുമില്ല. റഹ്മാനായ റബ്ബിന്റെ റഹ്മത്ത് കൊണ്ടല്ലാതെ ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇത് സത്യത്തിൽ കഥയാണ്, പക്ഷെ എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം. പറഞ്ഞ മനസ്സിലായില്ലേ കുട്ടികളെ? അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കാം. സഖാവത്ത് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല, വലിയ സംഗതിയാണ്. ഞാൻ ഇത് പറയാൻ കാരണം നമുക്കും അള്ളാഹുവിന്റെ സിഫത്തിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സാധനം സഖാവത്താണ്. വേറൊന്നും കിട്ടൂല. ഇപ്പൊ പരിശുദ്ധനാവുക എന്നുള്ളത് നടക്കൂല.
മനസ്സിലാവുണ്ട് പറഞ്ഞത്? അബ്ദു സുബഹാൻ എന്നൊരാൾക്ക് പേര് വെക്കാം, സുബഹാന്റെ അടിമ. അവനെ നമ്മൾ സുബഹാനെ സുബഹാനെ എന്ന് വിളിക്കാം, പക്ഷെ സുബഹാനാവൂല.
സുബ്ഹാൻ എന്ന് പറഞ്ഞാൽ ഏറെ പരിശുദ്ധനാണ്. നമുക്ക് എന്താണെങ്കിലും അൽ കദൂറാത്തുൽ ഇൻസിയ, മാനുഷികമായ ദുർബലതകളും മോശത്തരങ്ങളും നമുക്കുണ്ടാവും. പക്ഷെ സഖാവത്ത് അങ്ങനെയല്ല. സഖാവത്ത് അള്ളാഹുവിൽ നിന്നൊരു അടിമക്ക് നേടിയെടുക്കാനുള്ള സിഫത്തുണ്ടെങ്കിൽ, അത് അള്ളാഹുവിന്റെ സിഫത്ത് അങ്ങനെ നേടിയെടുത്തൊന്നല്ല,
ആ സിഫത്തിൽ നിന്ന് തനിക്ക് കിട്ടി എന്ന് പറയാവുന്ന ഒരു സിഫത്തുണ്ടെങ്കിൽ
അത് റഹ്മത്താണ്.
അതാർക്കും കിട്ടാം.
ഒന്ന് തയ്യാറായാൽ മതി, കൽബൊന്ന് തുറക്കുക. അത് വലിയൊരു സംഗതിയാണ്.